കെ പി എം എസ് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നാം നമ്പർ മുണ്ടിയെരുമ ശാഖയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം മുണ്ടിയെരുമയിൽ ആഘോഷിച്ചു. അധസ്ഥിത ജനതയുടെ ഉന്നമനത്തിന് തന്റെ ജീവിതം ആയുധമാക്കിയ മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിത സന്ദേശം വിളിച്ചറിയിക്കുന്നതായിരുന്നു പരിപാടി.
മുണ്ടിയെരുമ ടൗണിൽ നടന്ന ആഘോഷ പരിപാടിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ശാഖാ പ്രസിഡന്റ് പ്രവീൺ കുമാർ കെയുടെ അധ്യക്ഷതയിൽ കെ പി എം എസ് Udumbanchola union secretary Shiji Kochukunju ജന്മദിന സന്ദേശം നൽകി. മലയാളികളെ ആധുനിക മനുഷ്യരാക്കിയ ചരിത്ര പ്രക്രിയയായിരുന്നു നവോത്ഥാനം. അതിനെ വിപ്ലവകരമായ സാമൂഹിക പരിവർത്തനമാക്കിയത് അടിത്തട്ട് സമൂഹത്തിൽ നിന്ന് ഉയർന്നുവന്ന പ്രസ്ഥാനങ്ങളാണ്. ഈ മുന്നേറ്റങ്ങളിൽ പ്രക്ഷോഭകരമായ നേതൃത്വമാണ് അയ്യങ്കാളി വഹിച്ചത്. ജനാധിപത്യ പൗരസമൂഹമായി മലയാള നാടിനെ മാറ്റിയെടുത്തതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
നമുക്ക് ഇങ്ങനെ കൂടി നിൽക്കാനും നല്ല വസ്ത്രങ്ങൾ അണിയാനും സ്കൂളിൽ പോകുവാനും വഴി നടക്കുവാനും അതുപോലെ തന്നെ ഏഹ് നമ്മളെയൊക്കെ ഈ ഉന്നതിയിൽ എത്തിച്ചതാണ് മഹാത്മാവ്. മഹാത്മാവിൻ്റെ അന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, യാതൊരുവിധ ആ, ഇതുമില്ലായിരുന്നു. യാതൊന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ പോകുവാനോ അതുമല്ലെങ്കിൽ പഠിക്കുവാനോ.
ശാഖാ സെക്രട്ടറി ബിനോയ് ടി ആർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.